NDA മറ്റേ PDF എന്നത്തെ മറ്റേ എഫിന്റെ പേര് എന്താ പറയാ, UPA. ഇത് ജയിക്കലും ഇതൊക്കെ സില്ലി സില്ലി കാര്യങ്ങളല്ലേ മൂല്യന്മാര്. NDA ജയിച്ചതുകൊണ്ട് ചൂട് കുറയോ കൂടുവോ? UPA ജയിച്ചാൽ ചൂട് കൂടുവോ കുറയോ? എന്താണ് തലേക്കെട്ടന്മാരെ ഞങ്ങളെ തലേക്കെട്ട് കയറാത്തത്? ഇതൊക്കെ സില്ലി സില്ലി കാര്യങ്ങളല്ലേ തലേക്കെട്ടന്മാരെ. നിങ്ങൾക്കൊക്കെ എവിടുത്തെ ബുദ്ധിയാ? ഈ ലോകം അവസാനിക്കാനായില്ലേ താലേക്കെട്ടന്മാരെ? നിങ്ങളെന്താ ചിന്തിക്കാത്ത? നിങ്ങളൊരു വയല് പറഞ്ഞു ഈ മനുഷ്യന്മാരോട്, നിങ്ങളെ കുടുകുടു വയറ്റിൽ വേദന. ഏടാ എത്ര റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയയിൽ എഴുതി വിട്ടു, മറ്റോൻ തോറ്റാൽ കാട്ടിത്തരാ, ഇപ്പം ജയിച്ചാൽ കാട്ടിത്തരാ. അയ്യയ്യേ, പോത്തിന്റെ ബുദ്ധി ഉണ്ടടാ തലേക്കെട്ടന്മാരെ നിങ്ങൾക്ക്, പോത്തിന്റെ ബുദ്ധി. എടാ തലയിൽ കെട്ടിയിട്ട് പോത്തിന്റെ ബുദ്ധി ഉണ്ടടാ അങ്ങക്ക്, തലയിൽ കെട്ടിയവർക്ക് പോത്തിന്റെ ബുദ്ധി ഉണ്ട്. എടാ മൂല്യരെ, നിന്റെ പണി എന്താ? NDA ജയിക്കോ UPA ജയിക്കോ എന്ന് പറയലോ. ഇവിടെ മലബാറിൽ രണ്ട് ചങ്ങായിമാര് ജയിക്കോ തോൽക്കോ എന്ന് പറയലോ. തോറ്റാ കാണിച്ചരാ, ജയിച്ചാ കാണിച്ചരാ, ഇതൊക്കെ പറയാ ആരടങ്ങളൊക്കെ? പുളിയൊറുമ്പിന്റെ കൂട് പോലെയാണ് ചില തലയെ കെട്ടുകാർ. എന്ത് പറഞ്ഞാലും അതിന്റെ ലഫ്ലിന്റെ അതിന്റെ കുനിപ്പമ്മലാണ് കൂടും, വിഷയത്തിനെ തെറ്റിക്കും. ഇക്കൊല്ലത്തേക്കാൾ വലിയ ചൂടായിരിക്കും പറയാ. 2000 ഇപ്പൊ പുതിയ റിപ്പോർട്ട് വന്നു, എത്ര വലിയ AC ആണെങ്കിലും 2030 ഫലിക്കൂലാന്ന്. ഇതല്ലേ എങ്ങാ ഇപ്പൊ പഠിക്കേണ്ടത്? ഇനി എന്തിനാ പരിഹാരം? ഫഫിറൂ ഇലല്ലാഹ്. ഇത് തീർക്കങ്ങൾക്ക് കഴിയില്ല, അള്ളാഹുലേക്ക് തിരിച്ചോടുക. ഓരോ നാട്ടിൽ തെരഞ്ഞെടുപ്പ് നമ്മൾ അറിയാൻ തന്നെ പാടില്ല. നമ്മൾ തെരഞ്ഞെടുപ്പ് അറിഞ്ഞത് എന്തുകൊണ്ടാണ്? തെരഞ്ഞെടുപ്പ് അറിഞ്ഞത് എന്തുകൊണ്ടാണ്? നമുക്ക് അകത്തെ തെരഞ്ഞെടുപ്പില്ല, പുറത്തെ തെരഞ്ഞെടുപ്പേ ഉള്ളൂ. മൂല്യന്മാർ നാശമായ പിന്നെ ഞാൻ നിങ്ങൾ നന്നാവൂ? അയ്യേ മനുഷ്യന്മാർ ഇത്ര വലിപ്പമുണ്ടല്ലോ. ഇതൊക്കെ ഒരു വിഷയമാണ് ലോകത്ത്. ലോകത്തെ വിഷയം എന്താ? ലോകത്തെ വിഷയം ലോകം അവസാനിക്കലാണ്. എന്തേ എന്നെ മൂല്യന്മാരെ കുറ്റം പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യമുണ്ടോ? പോടെ ഇറങ്ങിയിട്ട് ഇതിൻ്റെ ക്ലാസ്സാണ്. മൂല്യന്മാരെ അച്ചാരം വാങ്ങി വന്നിരിക്കുന്നു, പോയടെ പണിയൊക്കിയിട്ട് ആരുടെ നിങ്ങൾ പേടിപ്പിക്കണത്? ഞങ്ങളെ മൂല്യന്മാരല്ല, നിങ്ങൾക്ക് കുടുകൂടുക, മൂല്യന്മാർ തല്ലൂടുക. പത്രത്തിലും സോഷ്യൽ മീഡിയയിലും തോറ്റി ചൊൽപ്പിച്ചു ജയിപ്പിച്ചു. സില്ലി സില്ലി കാര്യങ്ങൾ വർത്താനം പറഞ്ഞ പോത്തിന്റെ ബുദ്ധിയല്ല എനിക്കൊക്കെ ഉള്ളൂ.
അതൊക്കെ വിഷയമല്ലേ? അതൊക്കെ അതിനേക്കാൾ വിഷയം തലകത്തും എന്തല്ല മലകത്തുന്നു. ഓൻ്റെ മുടിക്ക് തീ പിടിച്ചപ്പോൾ അപ്പുറത്ത് ഓട കത്തണതാണോ വിഷയം? പറഞ്ഞ കൈമാരെ എന്താണ് നോക്കിയിരിക്കണത്? എന്തേ നീ നാളെ ഇതിന് മറുപടി അറിയും. മൂപ്പര് എടാന്ന് വിളിച്ചു സദസ്സിലുള്ളവരെയാണ്. ഞാൻ എന്നെയും കൂടി കൂട്ടിയിട്ടാണ് എടാന്ന് വിളിച്ചത്. വണ്ടി വീട്. റഹ്മത്തുള്ളാനെ പേടിപ്പിക്കണ ഒരു ആൺകുട്ടി ഇന്ന് ലോകത്തില്ല, എൻ്റെ റബ്ബല്ലാതെ. ഭീഷണല്ലേ എനിക്ക് നിങ്ങളാരും. എൻ്റെ റബ്ബിനെ സംരക്ഷിക്കുമ്പോൾ കൊല്ലുമ്പോൾ കൊല്ലും, മരിക്കും, ജീവിക്കുമ്പോൾ ജീവിക്കും. നിങ്ങളെ കാര്യം നിങ്ങളൊന്ന് വന്നിട്ടില്ല എന്താ? ഒരാളില്ലാതെ ഞാൻ ഈ ക്ലാസ് എടുത്താലേ അതിനാണ് അള്ളാഹു എനിക്ക് കൊറോണ വന്നത്. ആ ഞാനിവിടെ ക്ലാസ് എടുത്തിട്ടുണ്ട് ഒരു മനുഷ്യല്ലാതെ. ആ നിങ്ങളെന്തിനാ?